Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് ഇപ്പോൾ അത്ര നല്ല സമയമല്ല. പറയാൻ കാരണം World Cup യോഗ്യതാ റൗണ്ടിൽ അഞ്ചാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ ബൊളീവിയ അവരെ തോൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സമീപകാലത്ത് ഒരല്പം തോൽവികളൊക്കെ ബ്രസീലിയൻ ദേശീയ ടീമിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായം അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് Macallister പങ്കുവച്ചിട്ടുണ്ട്. അതായത് വരുന്ന World Cup ഇലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്ന് അത് Brazil തന്നെയാണ്. അവർ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഒരു മികച്ച പരിശീലകനെ ഇപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് അലക്സിസ് Macallister പറഞ്ഞിട്ടുള്ളത്. World Cup ഇലെ കിരീട ഫേവറേറ്റുകളായിക്കൊണ്ട് അദ്ദേഹം തിരഞ്ഞെടുത്തത് Argentina, സ്പെയിൻ, France എന്നിവരെയാണ്. മാക്കാലിസ്റ്ററുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ World Cup ഇലെ കിരീട ഫേവറേറ്റുകൾ അത് സ്പെയിനും France ഉമാണ്. കൂടാതെ ഞങ്ങളുമുണ്ട്, അഥവാ Argentina യുമുണ്ട്. ഇതിനൊക്കെ പുറമെ ഈ കൂട്ടത്തിൽ Brazil ഉമുണ്ട്. കാരണം അവരിപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഒരുപാട് മികച്ച താരങ്ങൾ Brazil ഇന് ഉണ്ട്. ഇപ്പോൾ മികച്ച ഒരു പരിശീലകനുമുണ്ട്. വലിയ ചരിത്രമുള്ളവരാണ് അവർ. എക്കാലവും അതിന്റെ വെയിറ്റ് അവർക്കുണ്ടാകും. ഇതാണ് അലക്സിസ് Macallister പറഞ്ഞിട്ടുള്ളത്. ഒരു കാരണവശാലും വരുന്ന World Cup ഇൽ Brazil ഇനെ എഴുതിത്തള്ളാൻ കഴിയില്ല, അവർ തിരിച്ചു വരികയാണ് എന്നാണ് Macallister ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത് സ്പെയിൻ, France എന്നീ ടീമുകൾക്കാണ്. പക്ഷേ നല്ല രൂപത്തിൽ തങ്ങൾ ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ Argentina യും മുൻപന്തിയിൽ ഉണ്ടാകും എന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് Macallister ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.